Hey guys, welcome back to my YouTube channel. So നമ്മുടെ അഞ്ചുകുട്ടിയുടെ ഹൽദിയാണിത്. കണ്ടില്ലേ? അപ്പൊ അതിന്റെ പ്രിപ്പറേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ലിസ്റ്റ് ചേച്ചി ഹായ് കൊടുത്തോ. ലിസ്റ്റ് ചേച്ചിയാണ് ഹൽദിക്ക് അഞ്ജുവിന് മേക്കപ്പ് ചെയ്യുന്നത്. എന്റെ പുത്രൻ ഇങ്ങനെ തേരപ്പാര നടക്കുന്നു. ഇവിടെ ഇവിടെ ഇവിടെ. ഹലോ,
Hello.
സുഖമാണോ?
Hello.
എന്താണ് വിശേഷം പറഞ്ഞേ. Hey guys, welcome back to my YouTube channel പറയൂ.
Hello. Hey guys, welcome back to my YouTube channel.
അല്ല പിന്നെ ഓക്കെ. അപ്പം ഇന്ന് വൈകിട്ടാണ് 6 മണിക്കാണ് നമ്മുടെ ഫംഗ്ഷന്. അപ്പോൾ ഒരുങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകും. അപ്പം സ്റ്റേജിൻ്റെ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരൺ മോൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ പോകണമെന്ന് വിചാരിച്ചതാ, പക്ഷെ ഫുൾ കിളി പോയിരിക്കുക.
ലെൻസ് വേണ്ട, ലെൻസ് വേണോ? വേണ്ട, ലെൻസ് വേണ്ട.
ആ, ഞങ്ങളങ്ങനെ ലെൻസ് ഒന്നും വെക്കാറില്ല കേട്ടോ. ഞങ്ങൾ നാച്ചുറൽ ബ്യൂട്ടിയാ. ഓക്കെ, അപ്പം എനിക്ക് ആ
വേണ്ട,
Hi.
Hi. Okay,
lens വേണ്ട.
Fire.
ഇനി ഇവിടുത്തെ കുറച്ച് കലാപരിപാടികൾ കാണിക്കാം.
Fire.
ഒരു ലെൻസ് വെച്ച അവസ്ഥ. കർശനം കണ്ണടച്ചിരുന്നു. അങ്ങനെ സ്ട്രെയിൻ തോന്നുവാണെങ്കിൽ പറയണം. ഇങ്ങനെ കുത്തുന്ന പോലൊന്നും ഇല്ലല്ലോ.
ഈശ്വരാ, കണ്ണ് തോണ്ടി എടുക്കുവാണ്.
ആ എടാ, ഇതിങ്ങനൊന്നും അല്ലടാ. അരുത്.
Fire.
എന്താ പിന്നെ
അവിടെ കൊക്കാച്ചുണ്ട്.
കോക്കാച്ചി ഉണ്ടോ? എന്നാ എന്നാ വന്നോ വന്നോ, അച്ഛനെ പിടിച്ചോണ്ട് പോക്കൂ. നീയല്ലേ പറഞ്ഞ?
അവിടെ കാക്കുണ്ട്.
ഞാൻ ഇപ്പൊ കരച്ചിൽ നിർത്തും.
അവിടെ കാക്കുണ്ട്.
അതിസാഹസികമായിട്ട ലെൻസ് ഊരി നാച്ചുറൽ തന്നെ മതി എന്ന് പറഞ്ഞ എൻ്റെ അനിയത്തി. അഞ്ചുക്കുട്ടി അവിടെ റെഡിയാണ്. ഇനി നമുക്ക് പോയി റെഡിയാവാം.
Every day I see miserable people doing things they hate just to fit in. I know it's easier to get along peacefully, but have you ever thought about you? Don't know why I keep on doing what I'm told.
അഞ്ജുവിൻ്റെ ഡ്രസ്സ് ചെയ്തിരിക്കുന്നത് സാറ സച്ചിന റഹ്മാൻ സജന ചേച്ചിയാണ്. Thank you ചേച്ചി, അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഓർണമെൻറ്റ്സ് ഒക്കെ ഞാൻ പർച്ചേസ് ചെയ്തത് കല്ലറക്കിൽ നിന്നായിരുന്നു.
യെസ്, അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ബാലുവേട്ടൻ്റെ കൂടെ പോകണം എന്ന് പറഞ്ഞിട്ട് പക്ഷെ നടന്നില്ല. അച്ചുകൂട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര കരച്ചിൽ. ഞങ്ങൾ ഇറങ്ങുന്ന കണ്ടപ്പോൾ തൊട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ആ കരച്ചിലൂടെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. മണവാട്ടി മണവാട്ടി ഓക്കെ, ഞങ്ങൾ ഇപ്പോൾ ഒരു 10 മിനിറ്റ്സിനുള്ളിൽ അവിടെ എത്തും. അപ്പോഴത്തേക്കും ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ സെറ്റാണ് എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ പോവുകയാണ്. അവിടെ ചെന്നിട്ട് വേണം ഇനിയും ബേസിനും എല്ലാം കൂടെ എടുത്ത് കലക്കാനും ഒക്കെ. ബാക്കി അവിടെ ചെന്നിട്ട്. അല്ല, എത്താറായല്ലോ അഞ്ജു. നീ ഇറങ്ങിയാ മതി അഞ്ജു, ഇറങ്ങിക്കോ. പൊട്ടി പൊട്ടിച്ചിരിക്കും. മേരി പ്യാരി ബച്ചി കേസേ ഹോ. റിയാക്ഷൻസ് എടുക്കട്ടെ എടുക്കട്ടെ. മേമേ ഫോക്കസ് ആവുന്നില്ല കേട്ടോ. ആ യെസ്, അപ്പം ഇതാണ് എവിൻ. എൻ്റെ കല്യാണം തൊട്ട് ഇന്ന് എൻ്റെ അനിയത്തിയുടെ കല്യാണം വരെ ഇപ്പം ചെയ്തു നിൽക്കുന്നത് എവിനാണ്. Thank you so much. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾ ഓഫ് സഡൻ നമ്മൾ പറഞ്ഞതായിരുന്നു. And thank you. May Shaadi Mubarak. Okay, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഏറ്റവും എനിക്ക് എവിൻ്റെ കാര്യം തോന്നിയിട്ടുള്ളത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എപ്പോഴും ചെയ്തു തരും. അത് ഭയങ്കര ഒരു പ്ലസ് പോയിന്റ് ആണ്.
ഒന്നുകൂടെ കൊടുത്തു, നല്ല തിരിച്ചിട്ട് കൊടുത്തു.
കണ്ണാം തുമ്പി.
Eu disse à filha como é que vai
നീ രണ്ടുപേർക്കും ഒന്ന് തിരിച്ചു കൊടുത്തരാ, തിരിച്ചു.
അപ്പം നമ്മുടെ stage ഇങ്ങനെയാണ്.
ser, ela disse não sei o que fazer.
Shaadi മുബാറക്കാണ് ചെയ്തിരിക്കുന്നത്.
Vem pra cá,
ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ്. ഇതിനകത്ത് ഫ്ലിക്കർ ചെയ്താന്ന് തോന്നുന്നു കാണുന്നത്.
bota ela no avião, que eu durmo no chão. Fica calma, não tem pressa, tudo vai se resolver. Quando eu vi no aeroporto, no seu rosto o desgosto cheio. Será que é pra mim? Não vou me precipitar. Paciência, paciência.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പോക്കോട്ടെ.
Acordou de manhã, sentou-se na mesa, olhou para mim.
അല്ലെങ്കിൽ ഹോട്ട് ഗേൾസിന്റെ പ്രശ്നമാണിത്, പെട്ടെന്ന് ഹോട്ടാവും.
അപ്പൊ എല്ലാരും ഇട്ട് കാണിച്ചു, എല്ലാരും ജസ്റ്റ്
ചിരിയില്ല.
Tá saindo madame, com pãozinho e salame. Amanhã você se serve, pega o que quiser. À noite.
ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഒരാളുടെ ഹൽദിക്കാണ് നമ്മൾ കൂടിയിരിക്കുന്നത്, നമ്മുടെ അഞ്ചുകുട്ടിയുടെ. എനിക്കൊന്നു അഞ്ചുകുട്ടിയുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റിയാണ്, എല്ലാവരും ഫേവറേറ്റ് ആണ് നമ്മുടെ അഞ്ചുകുട്ടി എന്ന് പറയുന്നത്. ഓരോ ആളുകളോടും ചോദിച്ചാൽ നമ്മുടെ മുത്താണ്, തങ്കക്കുടമാണ്, ചക്കര എന്ന് പറയാനേ നമ്മൾ അഞ്ചുകുട്ടിയെ പറ്റിയുള്ളൂ. എന്ത് ചെയ്യാനാ, ഇതൊരു നഗ്ന സത്യമായി പോയി അഞ്ചു. ഓക്കെ, അപ്പൊ നമ്മുടെ അഞ്ചുകുട്ടിയുടെ Haldi സെറമണിക്കാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു ഈശ്വര പ്രാർത്ഥന ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടുത്തെ ഈ നമ്മുടെ പെൺതരികളുടെ അല്ലെങ്കിൽ നമ്മുടെ അഞ്ചുകുട്ടിയുടെ ഒരേ ഒരു അമ്മാവൻ, നമ്മുടെ സ്വന്തം രവിമാമനെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അമ്മാവാ,
ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന ഏവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
Sua mãe me ligou contando uma história que a chuva levou.
നമ്മുടെ ബ്യൂട്ടിഫുൾ ബ്രൈഡ് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പം എന്തോ അല്ല, ബ്യൂട്ടിഫുൾ ബ്രൈഡ് എന്തോ പറയാനുണ്ട്. പ്ലീസ് പ്ലീസ്, ബ്രൈഡ് എന്തെങ്കിലും പറയണ്ടേ? യെസ്, ഞങ്ങളുടെ ബ്രൈഡിന്റെ ആ ഒരു മധുരനാഥം കേൾക്കാൻ ഞങ്ങളെല്ലാം ഇങ്ങനെ കാതോർത്തിരിക്കുകയാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും വന്നതിന് thank you.
Oh,
Thank you. പിന്നെ എന്താ തോന്നുന്നതെന്ന് ചോദിച്ചാൽ
Haldi ഉണ്ടോ?
ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര വൈബ് മൂഡാണ്. അടിച്ചു പൊളിക്കണം.
യെസ്, അപ്പം അടിച്ചുപൊളി തുടങ്ങാൻ പോവാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഒരു അടിച്ചുപൊളി തുടങ്ങണമെങ്കിൽ ഒരു ഡാൻസോ പാട്ടോ എന്തെങ്കിലും വേണോ അല്ലേ? നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഡാൻസ് വേണോ പാട്ട് വേണോ? പാട്ട്. ഇപ്പം തൽക്കാലം എന്റെ കൺമുന്നിലുള്ള രണ്ടു മൂന്ന് പാട്ടുകാരുണ്ട്. അതിലൊന്ന് എന്റെ സുന്ദരനായ എന്റെ ഭർത്താവ് തന്നെയാണ്. ഒന്ന്. മറ്റൊന്നെന്ന് പറയുന്നത് അതിലേറെ സുന്ദരനായ എന്റെ ഒരേ ഒരു അമ്മായിയച്ഛനാണ്. പിന്നെ ഒന്ന് രവിമാമനാണ്. രവിമാമൻ ഓൾറെഡി തുടക്കം കുറിച്ചു കഴിഞ്ഞു. അപ്പം അച്ഛനും മകനും തമ്മിൽ തീരുമാനിക്കാം. അതെ, ബാബുമാമനും ദേ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല സുന്ദരനായിട്ട് നമ്മുടെ ബാബുമാമനും എത്തിയിട്ടുണ്ട്. അപ്പം ആരാദ്യം പാടി തുടങ്ങണം? എന്റെ ഭർത്താവിൽ തന്നെ ഞാൻ തുടങ്ങിക്കോട്ടെ? എന്താ അറിയില്ല, ഞങ്ങളുടെ ഫാമിലി കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോ തുടങ്ങത്തുള്ളൂ. ഓക്കെ ബാലുട്ടാ, റെഡി?
അരുപുരാസനം വിശ്വമോഹ ഹരിപരാജനം ദേവ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
അവന്റെ അമ്മ ഡാൻസ് ചെയ്യാൻ പോകണമെന്ന് അവന് മനസ്സിലായിട്ട് ഹരിവരാസനം വരെ പാടി നിർത്തിയേക്കുവാണ്.
श्वेताम्बरधरे देवी श्वेताम्बरधरे देवी श्वेताम्बरधरे देवी नानालङ्कारभूषिते जगस्ते जगन्मा।
സുമുഖനുമായ നമ്മുടെ സ്വന്തം അഭിഷേക്, നമ്മുടെ അഭിക്കുട്ടൻ. അങ്ങനെ നമ്മുടെ ഓക്കെ, പ്ലീസ് പ്ലീസ്. ഭാവി ഭാര്യയെ മഞ്ഞൾ തേച്ച് കുളിപ്പിക്കാനുള്ള സമയമാണ് അഭി. ഓക്കെ, മാക്സിമം. ഓക്കെ, മരുമോൻ മോളെ നല്ല പൊന്നുപോലെയാണോ നോക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും തൊട്ടപ്പുറത്ത് തന്നെ വന്നിരിപ്പുണ്ട്. ഉണ്ടാവണം, എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാവണം. യെസ്.
5, 6, 7, go. പെട്ടി പെട്ടി അഞ്ജുവിന്റെ പെട്ടി പെട്ടി തുറന്നപ്പോൾ കിട്ടി അഞ്ജു. Okay, once more, once more, once more. Ready, 5, 6, 7, go. പെട്ടി പെട്ടി അഞ്ജുവിന്റെ പെട്ടി പെട്ടി തുറന്നപ്പോൾ അഞ്ജുവിനെ കിട്ടി.
ഇപ്പം തൽക്കാലം എല്ലാവർക്കും കുറച്ചേരം ഡ്രസ്സ് കൊടുക്കാണ്. കാരണം ആ ഒരു പുഷ്പം പാടുന്നത് ഞാൻ ശരിക്കും യേശുദാസിനെക്കാട്ടി എനിക്ക് ഏറ്റവും ഇഷ്ടം അച്ഛൻ പാടുന്നത് കേൾക്കാനാണ്. എന്റെ അച്ഛനോടുള്ള സ്നേഹം കൊണ്ട് വേണ്ടി മാത്രം പറയുന്നതല്ല, ഇത് എന്റെ മനസ്സിൽ നിന്ന് വന്നതാണ്. എപ്പോഴും ഞാൻ പാടിപ്പിക്കാൻ കൂടെ ചെയ്യുന്നതാണ്.
ഒരു പുഷ്പം മാത്രമൻ പൂങ്കുലയിൽ നിർത്താൻ ഞാൻ ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടി ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ അതിഗൂഢമെന്നൂടെ ആരാമത്തിൽ സ്വപ്നങ്ങൾ കണ്ടു.
യെസ്, ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഇങ്ങോട്ട് നോക്കിക്കോളൂ. ഓക്കെ, സോ ഇതോടുകൂടി നമ്മുടെ Haldi സെറമണി ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ വ്ളോഗ് ഇഷ്ടമായാൽ please do like, share and subscribe. ബാക്കി ഫംഗ്ഷനുമായിട്ട് ഞങ്ങൾ നാളെ വരുന്നതാണ്.